ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് ചെറുപയർ പരിപ്പ് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. എന്താണ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു പത്ത് ദിവസം വരെയൊക്കെ വെച്ച് കഴിക്കാവുന്ന ഒരു സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കാൽ കപ്പ് പൊട്ടുക്കടല ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ഏലക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവ് പൊടിച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് നമുക്കൊന്നത് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അതിലൊന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഞാൻ നമ്മളാദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപ്പ് നല്ലോണം ഒന്ന് ചൂടാറിയ ശേഷം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും അത് നെയ്യോടുകൂടി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഈ പൊടിയിലേക്ക്. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ആ സിറപ്പ് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നിങ്ങൾ മിക്സ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ നമുക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആ സിറപ്പ് അതിലെല്ലാം നല്ലോണം ഒന്ന് പിടിച്ച് നിങ്ങൾക്ക് നല്ല ബോൾസ് ആക്കാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതേപോലെ കുറച്ച് കയ്യിലൊന്ന് ഇത്തിരി ഒന്ന് നെയ്യാക്കിയിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ബോൾസ് ആക്കിയിട്ട് ലഡു രൂപത്തിൽ പിടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതേപോലെ തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെക്കുക. അത് നിങ്ങളൊരു പത്ത് ദിവസം വരെയെല്ലാം വെളിയിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.